സക്സസ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് സക്സസ് സ്റ്റോറിയിൽ എന്നോടൊപ്പം അതിഥിയായിരിക്കുന്നത് ശ്രീമതി പ്രിയ ജയചന്ദ്രൻ നമസ്തേ ചേച്ചി നമസ്തേ നമസ്തേ ഞാനിങ്ങനെ ഒരു ടെൻ ഇയേഴ്സ് ബാക്കിൽ ഒരു ഫങ്ഷന് വേണ്ടിയിട്ടൊരു ഫുഡ് എനിക്ക് എവിടെയെങ്കിലും ഓർഡർ ചെയ്യണം അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഓഫീസിലുള്ളവർ പറഞ്ഞു അതിനെന്താ പ്രിയ ചേച്ചിയുണ്ടല്ലോ പ്രിയ ചേച്ചിയെടുത്ത് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഓക്കെ ഫസ്റ്റ് ഒരു സജഷൻ കിട്ടിയതല്ലേ ഉള്ളൂ അതിനുശേഷം ഞാൻ പിന്നീട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ ഒരു ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും അപ്പോഴേ നമ്മളിങ്ങനെ പറഞ്ഞു ഇനി അടുത്ത നമ്മുടെ പ്രോഗ്രാം ഇതാണ് ഇന്ന ദിവസമാണ് അപ്പോൾ ഇങ്ങനെ ചെയ്യണം അപ്പോൾ അതിനെന്താ ഞാനൊരു കാറ്ററിങ് യൂണിറ്റിൻ്റെ നമ്പർ തരാം എന്ന് പറഞ്ഞു അപ്പോൾ നമ്പർ വന്നാൽ ഞാനത് ഡയൽ ചെയ്യുമ്പോഴത്തേക്കും ഈ പ്രിയ എന്നുള്ള പേര് തന്നെ അതിൽ വന്നേ ഓ അപ്പോൾ എനിക്ക് ആ രണ്ട് പേര് പറഞ്ഞല്ലോ അപ്പം നമുക്ക് എന്തായാലും നോക്കാം അല്ലേ എന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചു അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഫ്ലാറ്റിൻ്റെ പണിയൊക്കെ എന്തോരായി നോക്കാൻ വേണ്ടി അവിടെ വന്നു അപ്പോൾ അവിടെയും ഇതുപോലെ ആ ദിവസം പാലുകാച്ചെന്നാൽ ഒന്ന് രണ്ട് ആ വീക്കിൽ പാല് ഒന്ന് രണ്ട് പേരെ കണ്ടു അപ്പോഴും നമ്മൾ നമ്മുടെ അടുത്ത പ്രോഗ്രാം ഇതായത് അതിനെക്കുറിച്ച് പറഞ്ഞു അപ്പോൾ അവരെൻ്റെ അടുത്ത് തോന്നുന്നു പൂജപ്പുരയിലൊരു മംഗല്യ കാറ്ററിങ് യൂണിറ്റ് ഉണ്ട് അവിടെയാണ് നല്ല ഇതാണ് നമുക്ക് നമുക്ക് വിശ്വസിച്ചാൽ അപ്പോൾ എനിക്ക് രാവിലേക്കും ഈവനിങ്ങിലും ഫുഡ് വേണം അപ്പോഴും സംഘടിപ്പിച്ച നമ്പർ കിട്ടുമ്പോൾ ഈ സെയിം നമ്പറാണ് അങ്ങനെയാണ് ഞാൻ പ്രിയ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അറിയുന്നത് ഏ അതിനൊക്കെ ശേഷം കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇത് എം ജയചന്ദ്രൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ്റെ ഭാര്യയാണെന്ന് അറിയുന്നത് പക്ഷേ അങ്ങനെ ഒരു ലേബല് ചേച്ചിക്ക് വേണ്ടി വന്നില്ല ചേച്ചിയെ ഞാൻ മംഗല്യ കാറ്ററിങ്ങിൻ്റെ സാരഥി എന്നുള്ള രീതിയിലാണ് അറിഞ്ഞത് എങ്ങനെയായിരുന്നു ഈ മംഗല്യ കാറ്ററിംഗ് എൻ്റെ സാരഥിയായിട്ട് വന്നത് എങ്ങനെയാണ് ആക്ച്വലി ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചേട്ടൻ്റെ അമ്മ അമ്മയാണ് ഈ മംഗല്യ ബേക്കറി മംഗല്യ കേറ്ററിങ് ഇതെല്ലാം തുടങ്ങിയത് അപ്പം എൻ്റെ ഒരു ഇത് പറയുമ്പോൾ ഞാൻ അമ്മയെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല അമ്മ പഠിച്ചതും വളർന്നതൊക്കെ മലേഷ്യയിലാണ് ഞാൻ ആൻറ്റിയെക്കുറിച്ച് ഒത്തിരി കേട്ടിട്ടുണ്ട് ആദ്യ കാലഘട്ടത്തില് സ്ത്രീകളെ വെച്ചിട്ട് ആദ്യം ഒരു സംരംഭം തുടങ്ങി ഇന്നിപ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് സ്ത്രീകളെ കൂടുതൽ ഇത്ര തൊഴിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പക്ഷേ അമ്മ അത്രയും ദീർഘവീഷണത്തോടുകൂടെ അന്നേയും ചെയ്തു തീർച്ചയായിട്ടും എന്തായാലും അമ്മയുടെ ആബ്സെൻസിലെ ചേച്ചിയിൽ നിന്ന് ഞങ്ങൾക്കത് അറിയണം എന്നാഗ്രഹമുണ്ട് അപ്പോൾ അമ്മ ഇത് തുടങ്ങിയ സമയത്ത് ഈ പറഞ്ഞത് മാതിരി സ്ത്രീകളൊന്നും ഇങ്ങനെ ഈ ഫീൽഡിലോട്ട് വരികയോ അധികമില്ല ഒന്നോ രണ്ടോ അവിടെ എവിടെ ആയിട്ടൊക്കെ ഉള്ളു അപ്പം അമ്മ മലേഷ്യയിൽ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന സമയത്ത് അമ്മയ്ക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടി ആ സമയത്ത് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അമ്മ ബേക്കിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ള ലേഡിയാണ് അപ്പോൾ അമ്മ സ്വന്തമായിട്ടൊരു ബേക്കറി ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ പൂജപ്പുരയാണ് അവർ താമസിച്ചിരുന്നത് അപ്പോൾ അന്നത്തെ കാലത്ത് കുറച്ച് സ്ത്രീകളെയൊക്കെ ചേർത്ത് ഒരു ബേക്കറി തുടങ്ങി അമ്മ അമ്മ വളരെ കുക്കിങ്ങിൽ വളരെ ഒരു എക്സ്പോണൻ്റ് ആയിട്ടുള്ളൊരാളായിരുന്നു വ്യക്തിയാണ് അപ്പം അമ്മ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അന്നത്തെ കാലത്ത് ബോർമയൊക്കെ ഉണ്ടാക്കി നമ്മൾ ബേക്കറി ഓപ്പൺ ചെയ്ത് അങ്ങനെ വളരെ നല്ല സെയിലും കാര്യങ്ങളും അപ്പം അത്രയും വർഷത്തെ ഒരു ലെഗസി ഉള്ള ഒരു ബേക്കറിയാണ് ആ ബേക്കറി ഇപ്പോഴും കണ്ടിന്യൂ റൺ ചെയ്യുന്നുണ്ട് പിന്നെ ഞാനിത് ഏറ്റെടുക്കേണ്ട സാഹചര്യം പറയുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ എവിടെ നോക്കിയാലും ഭക്ഷണത്തിൻ്റെ ഒരു ഇതാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ബേക്കറിയുടെ ആൾക്കാർ വരുന്നു അതിൻ്റെ ഫുഡ് ഉണ്ടാക്കുന്നു കേറ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ ഒരു സൈഡിൽ നടക്കുന്നു അപ്പം നമ്മൾക്ക് അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മൾ ഇതിനകത്ത് ഇൻവോൾഡ് ആവുകയും കുറേ എക്സ്പീരിയൻസ്ഡ് ആവുകയും ചെയ്യുന്നു പിന്നീട് ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഈ പറഞ്ഞതുമാതിരി അമ്മയ്ക്ക് വയ്യാണ്ടാവുകയും കുറേയൊക്കെ ഞാൻ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ വന്നു അപ്പം അങ്ങനെ അമ്മയെ സഹായിച്ച് സഹായിച്ച് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അമ്മ മരിച്ചു പോയതിനു ശേഷം ഇത് ഫുള്ളായിട്ട് ഞാൻ ഏറ്റെടുക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് വന്നു അങ്ങനെയായിരുന്നു എന്തായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്തായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ് അമ്മയ്ക്ക് തീരെ വയ്യാണ്ടിരുന്ന രോഗാവസ്ഥയിൽ ഒരു ദിവസം അമ്മ അടുത്ത് ഈ കിമോസെഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നൊരു ദിവസം പറഞ്ഞു കുട്ടി ആ ഡയറി ഒന്ന് എടുത്തുകൊണ്ട് വരൂ എന്ന് പറയും ഇപ്പം ഈ ബുക്ക് ഓർഡർ എഴുതുന്ന ഡയറി ഉണ്ട് അപ്പോൾ പലപ്പോഴും അമ്മ തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കുന്നത് അമ്മയെ പരക്കെ എല്ലാവരും അറിയ അമ്മയെ വിളിച്ചിരുന്നത് സുകുമാരി ചേച്ചി എന്നായിരുന്നു അമ്മയ്ക്ക് എന്നൊരു പേരുണ്ട് സുകുമാരി ചേച്ചി എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അമ്മയെ അറിയുന്നത് അപ്പം അമ്മയ്ക്കൊരു വലിയ ക്ലൗട്ടുണ്ട് ഫ്രണ്ട്സും കുറേ അറിയാവുന്നവർ അപ്പോൾ അങ്ങനെയൊക്കെ അമ്മ ഇതിൻ്റെടേക്കൂടെ ഫുഡ് കൊടുക്കുന്ന ഒരു ഇത് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു അമ്മ സുകുമാരി ചേച്ചി എന്നുള്ള പേരിലാണ് അമ്മ അറിയപ്പെട്ടിരുന്നത് അമ്മയ്ക്ക് വിജയ നായർ എന്നൊരു പേരുണ്ടായിരുന്നു പക്ഷെ എല്ലാവരും അമ്മയെ വിളിച്ചിരുന്നത് സുകുമാരി ചേച്ചി എന്നാണ് അമ്മയുടെ വീട്ടിൽ വിളിക്കുന്ന പേരായിരുന്നു പക്ഷെ അങ്ങനെ അങ്ങനെയാണ് അമ്മയ്ക്കും വിളിക്കാനായിട്ട് എല്ലാവരും വിളിക്കാനായിട്ട് ഇഷ്ടമുണ്ടായിരുന്നത് അപ്പം അമ്മ ഈ ഒരു ദിവസം ഇങ്ങനെ ഈ കിമോസെഷൻ കഴിഞ്ഞിട്ട് വന്ന സമയത്ത് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഡയറിയിൽ എന്തോ ഒരു ഓർഡർ എഴുതിയിട്ടതുപോലെ എനിക്ക് തോന്നുന്നു ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും വൈകിട്ട് നാല് മണിക്കൊക്കെ ഒരു നൂറ് പേർക്കുള്ള ഫുഡ് സ്നാക്സ് മാത്രമായിരുന്നു അപ്പം അത് ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട് അപ്പം അമ്മയ്ക്ക് ഈ ഒരു ഇതിൻ്റെ ഇടയിൽ അമ്മ അതങ്ങ് വിട്ടുപോയി അപ്പം പക്ഷേ അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റി നമ്മൾ ഫുഡ് അത് ഉണ്ടാക്കി നാലുമണിയായപ്പോഴത്തേക്ക് നമുക്ക് കസ്റ്റമറിനത് സെർവ് ചെയ്യാൻ പറ്റി പക്ഷേ അന്നാണ് എനിക്കിത് തിരിച്ചറിഞ്ഞത് അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് പിന്നെ കുറച്ചും കൂടി ഞാൻ അതിനകത്തോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി അപ്പം ഇതാണ് എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് സാധാരണ എല്ലാവരും ആണെങ്കിൽ ഇപ്പം അമ്മയുടെ ഇത് കഴിയുമ്പോഴത്തേക്ക് വന്നപ്പോൾ അതു വൈൻഡപ്പ് ചെയ്യാം പക്ഷേ ചേച്ചി അങ്ങനത്തേക്ക് കൂടുതൽ ഇൻവോൾവ് ചെയ്ത് അതിൽ കയറി വന്നു എന്തായിരുന്നു ചേച്ചിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഇൻസ്പിറേഷൻ അതെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഓൾവേസ് അമ്മയ്ക്ക് എപ്പോഴും ഞാൻ അമ്മയുടെ കൂടെ ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കാരണം ഞാൻ പിന്നോട്ടാലോചിക്കുമ്പോഴത്തേക്കും എന്നെ ഒരുപാട് ഇതിനകത്തേക്ക് അമ്മ ഇൻവോൾവ് ചെയ്ച്ചിട്ടുണ്ട് പല പല കാര്യങ്ങൾ അത് നീ നോക്ക് അത് കൊടുത്തയക്കുക അങ്ങനെയൊക്കെയുള്ള റെസ്പോൺസിബിലിറ്റീസ് പല കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് പിന്നെ നമ്മുടെ കൂടെയുള്ള ഒരാൾ വയ്യാണ്ടായി ആ സമയത്ത് നമ്മുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഒരു ബിസിനസ്സാണ് പിന്നെ അപ്പോൾ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കാരണം അമ്മ തന്നെ ഏറ്റെടുത്ത് വെച്ചിട്ടുള്ള കുറേ കമ്മിറ്റ്മെൻസ് ഉണ്ടായിരുന്നു പിന്നെ പതുക്കെ പതുക്കെ ഞാനും കുറേ കൂടെ എക്സ്പീരിയൻസ്ഡ് ആവാൻ തുടങ്ങി അമ്മ ഈ ഒരു അവസരത്തിൽ തന്നെ അങ്ങനെയാണ് ഞാൻ ഞാനിതിനകത്തേക്ക് ഫുള്ളായിട്ട് പിന്നെ പിന്നെ എനിക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു കാരണം ഒരിക്കലും വീട്ടിലുണ്ടാവാറില്ല പുള്ളിയുടെ പ്രൊഫഷനിൽ ബിസിയായിരുന്നു എനിക്ക് സമയമുണ്ട് പിന്നെ ഈ പറഞ്ഞപോലെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് അപ്പം ഞാൻ പിന്നെ തീരുമാനിച്ചു ഇത് തന്നെ ആയിരിക്കും എൻ്റെ ഒരു ഞാൻ തന്നെ ആയിരിക്കണം ഇത് ഇതിലേക്ക് വരേണ്ടത് എന്നുള്ളൊരു മനസ്സുകൊണ്ട് തീരുമാനിച്ചതിനകത്തോട്ടേക്ക് വന്നു ഇപ്പോൾ കല്യാണം ഒക്കെ ആണെങ്കിലും അന്നൊരു അഞ്ഞൂറോ അറുന്നൂറോ പേരെന്നുള്ളതിനകത്ത് മാറിയിട്ട് ഇപ്പൊ മൂവായിരവും നാലായിരവും കല്യാണം ഒരു ആർഭാടം ആയി മാറുന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ് അപ്പൊ എങ്ങനെയാണ് ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് കാരണം നമുക്ക് ആ കറക്റ്റ് സമയത്ത് ഫുഡ് അവിടെ എത്തിക്കണം ഇത്രയും പേർക്കുള്ള ഫുഡ് എത്തിക്കണം അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് നന്നായിട്ട് പണി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം നമുക്ക് ഇതിൻ്റെ ലിസ്റ്റ് പ്രിപ്പറേഷൻ ക്വാണ്ടിറ്റി ഇതെല്ലാത്തിനെ കുറിച്ചും നല്ലൊരു ധാരണ വേണം പിന്നെ പ്ലസ് നമുക്ക് നല്ലൊരു സപ്പോർട്ടിങ് ടീം വേണം ടീം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതെല്ലാം പ്രാക്ടിക്കലി ചെയ്ത് കാണിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ഇവൻ്റ് നടക്കുന്ന പോലെ തന്നെയാണ് ഒരു കല്യാണത്തിൻ്റെ ഫുഡിൻ്റെ ഇതും വരുന്നത് കാരണം നമ്മൾ എത്ര നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചാലും അത് കറക്റ്റായിട്ട് സെർവ് ചെയ്യണം അപ്പൊ റൈറ്റ് ഫ്രം ബിഗിനിങ് നമ്മുടെ കറക്റ്റ് ആയിരിക്കണം ഫുഡില് തീർച്ചയായിട്ടും അപ്പൊ നമ്മള് ഇപ്പൊ ഒരു ആള് ഒരു വെഡിങ്ങിന്റെ നമ്പർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പ്രോപ്പർ ലിസ്റ്റിംഗ് ആണ് എത്ര പേർക്കുള്ള ഫുഡാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക പിന്നെ നമ്മുടെ ഫുഡിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മെയിനായിട്ടുള്ള പാചകക്കാരെല്ലാം തലേദിവസം തന്നെ കിച്ചൺ അക്യൂർ ചെയ്യുന്നു അവർ ഫുഡ് ഉണ്ടാക്കുന്നു നമ്മളിതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നു പിന്നെ രാവിലെ ഇത് സെർവ് ചെയ്യുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിരിക്കണം അതിനുശേഷം ഇത് സെർവിങ്ങും വെരി ഇമ്പോർട്ടൻ്റ് ആണ് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നല്ല ഫുഡ് ഉണ്ടാക്കിയാലും ഇതിൻ്റെ സർവീസ് അതായത് ഫുഡ് ലേ ഔട്ട് അല്ലെങ്കിൽ വിളമ്പുന്നത് അത് കറക്റ്റായാലും അപ്പോൾ ഒരു എൻറ്റയർ ടീമിൻ്റെ ഒരു എഫേർട്ടാണ് ഇപ്പോൾ നമ്മുടെ പാചകക്കാര് സെർവിങ് ആൾക്കാർ എല്ലാവരും കൂടിയുള്ള ഒരു ടീം എഫേർട്ടാണ് അതിന്റെ ഒരു ലീഡർ ആയിട്ട് നമുക്ക് നമുക്ക് നിക്കാൻ പറ്റും പക്ഷേ ഓഫ് കോഴ്സ് നമുക്ക് കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിഞ്ഞിരിക്കണം ആ ഈ മേക്കിങ് ഇതിന്റെ എന്ത് എന്ത് കാര്യവും അതിനകത്ത് എല്ലാത്തിനെ കുറിച്ചും നല്ലൊരു ഉണ്ടാവണം ഇപ്പോൾ ഈ ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒന്നായിട്ട് എനിക്ക് തോന്നാറുണ്ട് അതിനകത്ത് ഒരു ഉണ്ട് റെസ്പോൺസിബിലിറ്റി ഉണ്ട് അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നത് കാരണം ഇപ്പൊ ഒരു ചെറിയൊരു ഒരു കാര്യം മതി നമുക്ക് നമ്മളുണ്ടായിക്കൊണ്ടുവന്ന ഇത്രയും വർഷത്തെ ആ ഒരു എന്താ പറയുന്നത് നമ്മുടെ ആ ശ്രമം മൊത്തം ഒരു സെക്കൻഡ് കൊണ്ട് പാഴ്വേലായി പോകുന്ന രീതിയില്ല അപ്പോ അതെങ്ങനെയാണ് അത് നിങ്ങള് നോക്കി കണ്ട് എങ്ങനെയാണ് ഫുഡ് ബിസിനസ് എന്ന് പറയുന്നത് നമ്മളൊരു മണി മേക്കിംഗ് അല്ലെങ്കിൽ മോണിറ്ററി ബെനിഫിറ്റ്സ് മാത്രം നോക്കിയിട്ടൊന്നും ഫുഡ് ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല ഇതിനകത്ത് ഒരു നല്ല പാഷൻ വേണം ഡെഡിക്കേഷൻ വേണം പ്ലസ് ഇതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യം കൂടി വേണം ഇതെല്ലാം വേണം പിന്നെ ടീം വേണം എല്ലാ കാര്യങ്ങളും വേണം അപ്പം ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി ഈ ഫുഡ് പല തരത്തിലും വിധത്തിലുമുള്ള ഫുഡ് വെറൈറ്റീസ് ഉണ്ട് ആൾക്കാർ പറയുന്നുണ്ട് അത് വേണം അല്ലെങ്കിൽ ഈ മെനു വേണം അപ്പം നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുകയും ഇത് ഏറ്റവും നല്ല നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് ഉണ്ടാക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു എന്താ പറയേണ്ട ഒരു സെക്യൂരിറ്റി ഓഫ് ദ ഫുഡ് എന്ന് പറയും നമ്മൾ കാരണം ഈ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര സമയത്തിനകത്ത് ഇത് സെർവ് ചെയ്യണം പ്ലസ് നമ്മൾ ഒരു നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തൊക്കെ പോയി ചിലപ്പം ഫുഡ് ഉണ്ടാക്കേണ്ടി വരും ഞങ്ങളൊക്കെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന അറിയാത്ത ഒരാൾക്കാരെയും അതിനകത്ത് എൻറ്റർ ചെയ്യാൻ സമ്മതിക്കത്തില്ല അപ്പം പിന്നെ വളരെ ക്ലോസ്ലി ഇത് മോണിറ്റർ ചെയ്യുകയും ചെയ്യും ആരൊക്കെ അതിനകത്ത് വരുന്നു പോകുന്നു പിന്നെ ഫുഡിൻ്റെ സെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്ര സമയത്ത് അതായത് ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്ന കറികളാണെങ്കിൽ നമ്മൾ സെർവ് ചെയ്യുന്നതിന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പ് മാത്രമേ അത് തയ്യാറാക്കും പറ്റുള്ളൂ എന്നുവെച്ചാൽ അത് ഇത്രയും സമയം ഗസ്റ്റ് വന്ന് കഴിച്ചിട്ട് പോകുന്ന സമയം വരെ ഇത് നിക്കണം അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട് ഇതിനകത്ത് അപ്പോൾ ഈ ഇതിനു വേണ്ടിയിട്ടുള്ള ഈ പ്രോഡക്റ്റ്സ് ഇപ്പോൾ വെജിറ്റബിൾസ് ആയാലും മറ്റു സാധനങ്ങളൊക്കെ ആയാലും അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ വാങ്ങുകയാണോ ചെയ്യുന്ന അല്ലെങ്കിൽ എവിടെങ്കിലും ഓർഡർ കൊടുത്തിട്ടുണ്ട് ഇത്തരം സാധനങ്ങൾ നമുക്ക് സ്ഥിരമായിട്ട് തരുന്ന ഹോൾസെയിൽ സ്റ്റോഴ്സ് ഉണ്ട് അവരുമായിട്ട് അവർക്ക് അവർക്ക് നമ്മൾ ലിസ്റ്റ് അയച്ച് അവർ സാധനം നമ്മുടെ വർക്കിംഗ് പ്രൊമൈസസ് കൊണ്ട് തരികയും നമ്മളത് ഈ വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇപ്പൊ ഇത്രയും ക്വാണ്ടിറ്റി സാധനങ്ങൾ വേണമല്ലോ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി ആയിരിക്കുമല്ലോ ഈ രണ്ടായിരം മൂവായിരം പേർക്ക് ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ അപ്പൊ അതൊക്കെ എങ്ങനെയാണ് എത്തിക്കുന്നത് അതൊക്കെ അവർ കൃത്യമായിട്ട് നമ്മൾ ടൈമും പ്ലേസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പിന്നെ കുറേ നാളുകൊണ്ട് നമ്മൾ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല കറക്റ്റായിട്ടുള്ള അനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വരികയും കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ഞ്ച് ചെയ്യും അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുകയും ചെയ്യണം ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അമ്മ ഇത് തുടങ്ങിയ സമയത്തെന്ന് പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു ആദ്യത്ത് തന്നെ ഇവിടുത്തെ കാറ്ററിംഗ് യൂണിറ്റ് ആയിരുന്നു മംഗല്യ കാറ്ററിങ് പക്ഷേ ഇപ്പം അങ്ങനെയല്ല ഇപ്പോൾ ഒത്തിരി കോമ്പറ്റീഷൻ ഒരു ഫീൽഡായിട്ട് മാറിയിട്ടുണ്ട് അപ്പോൾ എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് മാർക്കറ്റിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്ട്രഗിൾ ഉണ്ടോ അല്ല എപ്പോഴും എല്ലാ കാര്യത്തിനും ഉള്ള പോലെയുള്ള കോമ്പറ്റീഷൻ ഇപ്പോഴും ഉണ്ട് പ്രത്യേകിച്ച് കോവിഡ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഈ ബിസിനസ്സിലേക്ക് വരുന്നുണ്ട് റെസ്റ്റോറൻറ്റ്സ് ആയിട്ടും അല്ലെങ്കിൽ സ്മോൾ ഇട്രീസ് ആയിട്ടും പിന്നെ കേറ്ററിങ് ഫീൽഡിലും ഒക്കെ ഒരുപാട് അതിപ്പോൾ എല്ലാ ബിസിനസ്സിലും അത് അങ്ങനെയാണ് അപ്പം അതുപോലെയുള്ള ഉണ്ട് പക്ഷെ ഒരു വളരെ ഹെൽത്തി കോമ്പറ്റീഷനാണ് ഒരു അൺഹെൽത്തി സിറ്റുവേഷൻ ഇതുവരെയും ഉണ്ടായിട്ടില്ല ഇപ്പോൾ ചേച്ചി നേരത്തെ എന്നോട് പറഞ്ഞു അതായത് നമ്മളൊരു മണി ഓറിയന്റഡ് ആയിട്ട് ഒരിക്കലും നമുക്ക് മുന്നേക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല പക്ഷെ ഇപ്പോൾ ചേച്ചി സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഈ കോവിഡ് സീസൺ കഴിഞ്ഞതിനു ശേഷം ഒത്തിരി ഈ ചെറിയ ചെറിയ സ്മോൾ കാറ്ററിംഗ് യൂണിറ്റ്സ് വരുന്നുണ്ട് അതുപോലെ തന്നെ ഈ ബിടെക്കും എം ടെക്കും പഠിച്ച പല ആളുകളും ഈ കോവിഡിൽ പലർക്കും ജോലി നഷ്ടപ്പെട്ടവരുണ്ട് പുതുതായിട്ട് ജോലി നേടാൻ പറ്റാത്തവരുണ്ട് അവരൊക്കെ ഒരു മേഖലയായിട്ട് ഇത് മാറുന്നുണ്ട് അവരോടൊക്കെ എന്താണ് അങ്ങനത്തെ ഇത്തരം യൂണിറ്റ്സിനോടും ഇത്തരം ആൾക്കാരുടെ ഈ ഇൻട്രസ്റ്റിനോടൊക്കെ ായിട്ടുള്ള ഒരു സാധനം എന്നുള്ള രീതിയിലാണ് എല്ലാവരും എളുപ്പത്തിൽ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് കാരണം എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആർക്കും മാറ്റി മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് അപ്പോൾ ഒരു ഈസി മണി അല്ലെങ്കിൽ ഡെയിലി അതിൻ്റെ ഒരു ഓർഡർ കിട്ടും അങ്ങനെയൊക്കെയുള്ള തോട്ടെന്നാണ് എല്ലാവരും പെട്ടെന്ന് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത് അപ്പം ഇതിനകത്ത് ഞാൻ അതു തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത് നമ്മളൊരു മോണിറ്ററി ബെനിഫിറ്റ്സ് മാത്രം നോക്കിയിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റില്ല നമ്മൾ ആദ്യം ഡെഡിക്കേഷൻ അതിനകത്ത് ഒരുപാടധികം വേണം പിന്നെ നല്ലൊരു ടീം വേണം സപ്പോർട്ടിങ് ടീം വേണം ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് കാരണം പിന്നെ നമ്മൾക്കും അത്യാവശ്യം പണി പഠിച്ചിരിക്കണം നമ്മളിപ്പോൾ ഒരു ലിസ്റ്റ് ചെയ്യാൻ ഒരു അമ്പത് പേർക്കുള്ള ഫുഡ് എഴുതാനുള്ള ഒരു കപ്പാസിറ്റി ഒരാൾക്ക് അത് നടത്തുന്ന ആൾക്കുണ്ടാവണം അപ്പം റൈറ്റ് ഫ്രം ലിസ്റ്റിങ് നമുക്ക് അതിനെക്കുറിച്ചൊരു നല്ല ബോധം ഉണ്ടാവണം അതുമാതിരി കുക്കിംഗ് ചെയ്യുന്ന ഫുഡിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഇത് വേണം പിന്നെ നമുക്കിത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നല്ലൊരു ടീം വേണം പിന്നെ ഇതിൻ്റെ സർവീസ് പാർട്ട് അത് പാർട്ടും ഇതിനൊക്കെ ഉള്ള ഒരു പ്രോപ്പർ സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തോട്ട് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും വൈൻഡപ്പ് ചെയ്യേണ്ടി വരും അങ്ങനെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട് ചേച്ചി ഒരു ഒരു അഡ്വാൻസ് എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ച് എന്റെ ലോ ഒരു ഗുഡ് വില്ല് മംഗല്യ ബേക്കറി എന്ന് പറയുന്ന അല്ലെങ്കിൽ കേറ്ററിംഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് ഒരു നല്ല ഗുഡ് വില്ലും നല്ലൊരു പ്ലാറ്റ്ഫോമും അമ്മ തന്നിട്ടുണ്ട് അപ്പം അതിൻ്റെ അതിൻ്റെ മേളിലുള്ള ഒരു പെർഫോമൻസ് ആണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റിയത് പക്ഷേ അതിൽ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോകുക എന്നുള്ളത് ഒരു വലിയ റിസ്ക് ആയിരുന്നു കാരണം ഇപ്പോഴും ഡെയിലി കോമ്പറ്റീഷൻ എന്നോട് തന്നെയാണ് കാരണം എന്ന് പറഞ്ഞാൽ ഒരു വർക്കും ഏറ്റവും ഒന്നും മോശമാവാണ്ട് കൊണ്ടുപോക കൊണ്ടുപോവുക അല്ലെങ്കിൽ നമ്മുടെ ഗുഡ് വില് കീപ്പ് ചെയ്യുക എന്നുള്ളതൊരു വലിയ നമ്മുടെ ലെഗസി തെറ്റിക്കാതിരിക്കുക അല്ലെങ്കിൽ അതിനെ ഒരു ഗുഡ് വില് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹെർക്കൂലിംഗ് ടാസ്ക് എന്നും ഇന്നും ഫേസ് ചെയ്തോണ്ടിരിക്കുക തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ടെൻഷൻ ഇപ്പോൾ നമ്മൾ അമ്പത് പേർക്ക് ഫുഡ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ആയിരം പേരുടെ രണ്ടായിരം പേരുടെ കല്യാണം ചെയ്യുന്നതിൻ്റെ ടെൻഷൻ ഒക്കെ ഒരേപോലെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി വേറെയാണെങ്കിലും ടെൻഷൻ ഒരേപോലെ കാരണം ഈ സെയിം ഫുഡിന്റെ തന്നെ ഈ ക്വാളിറ്റിയും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എല്ലാം ഉണ്ട് പിന്നെ എസ്പെഷ്യലി നമ്മൾ ചില ക്ലയൻസ് വളരെ അത് ഓരോ ക്ലയൻസും കൂടി അനുസരിച്ചിട്ടിരിക്കും ചിലവർ വളരെ കംപ്ലീറ്റ് കോൺഫിഡൻസ് ഉണ്ടാവും നമ്മുടെ അടുത്ത് അല്ലെങ്കിൽ അവർക്ക് ഇതിനു മുമ്പ് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകും അപ്പോൾ അവർ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് വർക്ക് ചെയ്യാനായിട്ടൊരു പ്രത്യേക ഇതാണ് നമുക്ക് നമ്മുടെയും ഒരു കോൺഫിഡൻസ് ലെവൽ കൂടുതലായിരിക്കും ചിലവർക്ക് കുറേ ഡൗട്ടായിരിക്കും കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ആദ്യത്തെ മകളുടെ വിവാഹമായിരിക്കാം അല്ലെങ്കിൽ ഒരു വീട് പാലുകാച്ചായിരിക്കാം അല്ലെങ്കിൽ കുഞ്ഞിന്റെ നൂല് കെട്ടായിരിക്കാം അപ്പൊ അവർക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ നമ്മളെപ്പോഴും വിളിച്ച് സംസാരിക്കും അപ്പം അതിനെല്ലാം നമ്മളെപ്പോഴും അവർക്ക് അവൈലബിൾ ആയിരിക്കാം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ് അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ തന്നെയാണ് എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്നെ തന്നെയാണ് എല്ലാവരും വിളിക്കുന്നത് എനിക്കൊരു മാനേജറായിട്ട് അങ്ങനെ ഒരു സിസ്റ്റത്തിലല്ല ഞാൻ വർക്ക് ചെയ്യുന്നത് അപ്പം എനിക്ക് കുറെ ഞാൻ പേഴ്സണലായിട്ട് നോക്കുന്നത് കൊണ്ട് എനിക്ക് ഏറ്റവും തന്നെ സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ചേച്ചി ഇപ്പം അമ്മയ്ക്ക് കുറെ ഫ്രീ ടൈം ഉണ്ടായിരുന്നു അമ്മ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്നത് പക്ഷെ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി ഒരു പ്രശസ്തനായ മ്യൂസിക് ഡയറക്ടറുടെ വൈഫ് എന്നുള്ള ഉത്തരവാദിത്തം കൂടെ ചേച്ചിയിലുണ്ട് അപ്പൊ ഈ ടൈം മാനേജ്മെന്റ് ഒക്കെ എങ്ങനെയാണ് അല്ല അത് പറയുകയാണെങ്കിൽ കുറെ വർഷങ്ങള് കാര്യം പുറകോട്ട് നോക്കുകയാണെങ്കിൽ പുള്ളി എപ്പോഴും ബിസി ആയിരുന്നു അപ്പം കൂടുതൽ സമയം വീട്ടിലുണ്ടാവാറില്ല എപ്പോഴും അവരുടേതായിട്ടുള്ള പ്രൊഫഷനിൽ ആയിരുന്നു ആ സമയത്ത് ഞാൻ എനിക്ക് കൂടുതൽ സമയം ഇതിനകത്തോട്ട് ശ്രദ്ധിക്കാനും ഒക്കെ ആയിട്ട് പറ്റി ഇപ്പം ഇപ്പോഴും നമ്മൾ ഞാൻ എൻ്റെ വർക്ക് ചെയ്യുന്നു അദ്ദേഹം അദ്ദേഹത്തിന് പോക്കെ ചെയ്യുന്നു അങ്ങനെയാണ് പോകുന്നത് അപ്പൊ നിങ്ങളെ ഈ ഒരുമിച്ചുള്ള യാത്രകൾക്കും മറ്റു ആവശ്യങ്ങൾക്കും എങ്ങനെയാണ് സമയം കിട്ടുന്നത് കാരണം ഇതൊരു വളരെ റെസ്പോൺസിബിൾ ഒരു ഫീൽഡാണ് അപ്പൊ ഇതിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് സമയം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വർഷത്തിലൊരു രണ്ട് മാസമാണ് നമുക്ക് ഓഫീ ഓഫ് സീസൺ എന്ന് പറയുന്നത് വർക്ക് ഉണ്ടാവാറില്ല വളരെ കുറവായിരിക്കും പ്രത്യേകിച്ച് ഹിന്ദു വെഡിങ്സ് ഒക്കെ ആണെങ്കിൽ മുഹൂർത്തങ്ങൾ കുറവാം അങ്ങനെ ഇപ്പൊ കൂടുതൽ അങ്ങനെ പുറത്തൊക്കെ പോകുന്ന യാത്രകളുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ പോകും പിന്നെ അല്ലാത്ത സന്ദർഭങ്ങൾ പലപ്പോഴും ഞങ്ങൾക്ക് ഒന്നിച്ചു അങ്ങനെ പോകാൻ പറ്റാറില്ല എനിക്കും ചില കല്യാണങ്ങളൊക്കെ ഞാൻ വിട്ടുപോകും കാരണം ആ സമയം വർക്കിന്റെ ഒക്കെ അന്ന് എനിക്ക് ഇവിടെ കല്യാണം കാണും അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചു പോകുന്നത് കുറവാണ് പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില അവാർഡ് ഫംഗ്ഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും ഒന്നിച്ചു പോകാൻ പറ്റുന്നത് മറ്റതെല്ലാം നമ്മൾ ഞാൻ എൻ്റെ ജോലിയില് പലപ്പോഴും ആ ദിവസങ്ങളിൽ ഓക്കിപ്പയഡ് ആയിരിക്കും അതാണ് ചേച്ചി എനിക്ക് തോന്നുന്നു ഞാൻ ചേച്ചിയെക്കുറിച്ച് കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആദ്യം ഒരു ഡാൻസർ ആയിരുന്നു എങ്ങനെയാണ് ഇപ്പോഴും ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ അതിനും സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ ഡാൻസ് വളരെ കൊച്ചുകുട്ടിക്കാലത്ത് തുടങ്ങിയതാണ് അത് ഏകദേശം ഒരു എം എ പഠിക്കുന്നവരെ കൂടെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങ് മാറ്റി നിർത്തി ആരും പറഞ്ഞിട്ടില്ല ഞാൻ തന്നെ അത് മാറ്റി നിർത്തിയതാണ് പിന്നെ ഇപ്പോൾ ഈ ഒരു ഒരു അഞ്ച് വർഷത്തിന് ഇപ്പുറം അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതൊരു എപ്പോഴും അതൊരു പാഷനാണ് ഡാൻസ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒന്ന് രണ്ട് മോഡൽസ് ഒക്കെ ആയിട്ട് ചേച്ചിയെ പോലെ അതിലും കണ്ടായിരുന്നു സാരിയുടെയും അതുപോലെ തന്നെ ആഭരണങ്ങളുടെയൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു മോഡലിംഗ് ഫീൽഡിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു അത് രണ്ടും ഇപ്പോൾ സാരിയുടെ ആണെങ്കിലും ആ ബുട്ടീക്കിൻ്റെ ഓണറിനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം അപ്പം ആൻറ്റി എന്നോട് പറയുകയും പ്രിയ അങ്ങനെ മോഡൽ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തതാണ് മറ്റേതും അതുപോലെ തന്നെയാണ് അപ്പം അങ്ങനെ ഇതൊരു പ്രൊഫഷനായിട്ടൊന്നും അങ്ങനെ ചെയ്തോ ഉദ്ദേശിച്ചു ചെയ്തതല്ല ജസ്റ്റ് അവരെന്നെ വിളിച്ചു ഞാൻ അതിന് പോയി അത്ര ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ചേച്ചി എപ്പോഴും വളരെ സുന്ദരിയായിട്ട് ഒരു സുന്ദരിയാണ് എങ്കിലും വളരെയധികം എപ്പോഴും ആക്ടിയർ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും നല്ല പ്രസന്നവതിയായിട്ട് നല്ല സാരിയൊക്കെ കൊടുത്ത് നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച് പണ്ട് പോലെ ഇങ്ങനെ തന്നെയായിരുന്നു ഞാൻ ഒരുങ്ങാൻ ഇഷ്ടമുള്ള ആളാണ് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു കല്യാണ വർക്കിൽ അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വീട്ടില് വീട്ടുകാരിൽ ഒരാളായിട്ട് നിൽക്കാനാണ് ഇഷ്ടം ഇപ്പം ഞാൻ കല്യാണത്തിന് വേറൊരാളുടെ കല്യാണത്തിനാണെങ്കിലും ഞാൻ മാക്സിമം സിൽക്ക് സാരി തന്നെ ഉടുക്കും ഞാൻ അത്യാവശ്യം ഒരുങ്ങി തന്നെയാണ് പോകുന്നത് ഉള്ളിൽ നമുക്ക് ടെൻഷൻ ആയിരിക്കും ഈ ഫുഡ് ഫുഡിന്റെ കാര്യം ആൾക്കാർ കഴിച്ച് കഴിയുന്നത് വരെയും ഇതെല്ലാം നന്നായിട്ട് നടക്കുന്നത് വരെയൊക്കെ നമുക്ക് ആയിരിക്കും പക്ഷെ അതൊന്നും ഞാൻ വെളി കാണിക്കാറില്ല മാക്സിമം നന്നായി ഒരുങ്ങി തന്നെയാണ് എനിക്ക് ഇഷ്ടമാണ് അതുകൊണ്ട് അത്രേയുള്ളൂ ഇപ്പോൾ അമ്മ തുടങ്ങി വെച്ചൊരു കാര്യം ചേച്ചി മുന്നോട്ട് കൊണ്ടുപോയി ചേച്ചിയുടേതായിട്ട് അതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്തൊക്കെ ഒരു ഇൻവോൾവ്മെൻറ്റ് ചേച്ചിയായിട്ട് അതിനകത്ത് നടത്തിയിട്ടുണ്ട് ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ ചെയ്തിരുന്ന സമയത്തുള്ള ഒരു സിസ്റ്റം അല്ല ഇപ്പോൾ ഉള്ളത് കുറച്ചുകൂടി കൂടി പണ്ടൊക്കെ നമുക്കൊരു കല്യാണം വന്നാൽ ഒരു സദ്യ അല്ലെങ്കിൽ ഒരു ബിരിയാണി ഇങ്ങനെ വളരെ ചെറിയ മെനു തലേദിവസം കുറച്ച് സ്നാക്സ് അങ്ങനെയൊക്കെയാണ് ഇപ്പം അങ്ങനെയല്ല ഇപ്പം ഡെസ്റ്റിനേഷൻ വെഡിങ്ങും പല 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 കാര്യങ്ങൾ ഒരുപാട് ചേഞ്ചസ് ദിവസവും നമ്മുടെ ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇപ്പം നമുക്ക് നമ്മുടെ അടുത്ത് വരുന്നൊരു ക്ലയൻറ്റിന് അവരുടെ ഇഷ്ടപ്പെട്ട ഒരു മെനു നമ്മൾ തയ്യാറാക്കി കൊടുക്കണം അപ്പം അതിനു വേണ്ടെന്ന് അതിൽ ഇതായിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മളവരെ കൊണ്ട് ഇത് ചെയ്യിക്കുക അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് മെനുവിൽ വന്ന ഒരു വലിയൊരു ചേഞ്ചുണ്ട് പല രീതിയിലുള്ള ഇപ്പം അറബിക് ഫുഡ് വരെ കല്യാണത്തിനും റിസപ്ഷനും എല്ലാത്തിനും കൊടുക്കുന്നുണ്ട് അപ്പം അങ്ങനെയൊരു ചേയ്ഞ്ചസ് ഫുഡ് ഇൻഡസ്ട്രിയിൽ വന്നപ്പോഴത്തേക്കും അതനുസരിച്ചിട്ടുള്ള ചേഞ്ചസ് ഒരുപാട് अध। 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 वराई वराई ും ഞാൻ വരുത്തിയിട്ടുണ്ട് പണ്ടെന്ന് വെച്ചാൽ സദ്യ ഒതുങ്ങുന്നതായിരുന്നു കല്യാണം എന്ന് പറയുന്നത് ഇപ്പൊ അങ്ങനെയല്ലോ ഇപ്പൊ തലേ ദിവസം തന്നെ മെഹന്തി അല്ലെങ്കിൽ അതിന് മുമ്പ് വേറെ ചടങ്ങ് അപ്പൊ ഇങ്ങനെ ഒത്തിരി അപ്പൊ അവിടെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഫുഡ് ആണ് ചേച്ചി പറഞ്ഞ പോലെ അപ്പൊ ഇതൊക്കെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യണോ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കിച്ചണില് തന്നെ ഇതിനു പറ്റുന്ന എല്ലാത്തിനും പറ്റുന്ന പെർസെന്റ് സാധനങ്ങളും നമ്മള് നമ്മുടെ കിച്ചണിൽ തന്നെ തയ്യാറാക്കുന്നതാണ് പക്ഷേ നമുക്ക് ചില ലൈവ് കാര്യങ്ങള് വരുമ്പോഴത്തേക്കും അത് അവിടെ സൈറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇത് എന്താ പറയണേ ഇങ്ങനെ നോൺ വെജിൻ്റെ എന്തെങ്കിലും ലൈവായിട്ട് ആയിട്ട് ഇപ്പോൾ എല്ലാവരും ലൈവ് കിച്ചൺ പ്രിഫർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് എല്ലാം ലൈവായിട്ട് കൊടുക്കുക അപ്പം നമുക്ക് അതൊക്കെ ലൈവായിട്ട് അവിടെ പോയി ചെയ്യാനേ സാധിക്കുകയുള്ളു അപ്പം അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ നമ്മൾ അതിനാവശ്യമുള്ള അതിൽ വളരെ ആയിട്ടുള്ള സ്റ്റാഫിനെ നിർത്തി ചെയ്യിപ്പിക്കും അപ്പോൾ ചിലപ്പോൾ നമുക്ക് സ്റ്റാഫിൻ്റെ കാര്യത്തിൽ ഔട്ട്സോഴ്സ് ചെയ്ത് ചെയ്യേണ്ടി വരും ആ അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ വെജിറ്റേറിയൻ ഫുഡൊന്നും മാറിയിട്ട് കേരളീയർ കൂടുതലും നോൺ വെജിന്റെ പുറകെ പോവാണ് ചേച്ചി പറഞ്ഞാൽ ഗ്രില്ല് അതുപോലെ അറബിക് ഫുഡ് അതിനോടൊക്കെയാണ് ആൾക്കാർ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് അത്തരത്തിലൊരു മാറ്റം ഈ ഒരു കാലഘട്ടത്തിൽ പുതുതായിട്ട് വന്നതാണോ അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നത് അതിപ്പോ ഒരു അഞ്ചു വർഷത്തിന് ഇപ്പുറം വന്ന ഒരു ചേഞ്ച് ആണ് അപ്പൊ കാലത്തിനനുസരിച്ച് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക ഇപ്പം പലവരും വീട്ടിൽ ചെലപ്പോ സദ്യ എടുക്കുമ്പോ ഒക്കെ നോൺ വെജ് ചോദിക്കാറുണ്ട് ഇതൊക്കെ പണ്ട് നോർത്തേൺ കേരളയിൽ ഉണ്ടായിരുന്നു ഇപ്പം നമ്മുടെ ഇവിടെ അത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഈ ഡിന്നറൊക്കെ വരുന്ന റിസപ്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പല പല സ്റ്റോളായിട്ട് ഒക്കെ ആൾക്കാർ അതൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ടായ ചേഞ്ചാണ് ആൾക്കാർ എല്ലാ ഫുഡും ആസ്വദിക്കുന്നു അതിനുള്ള ഇത് നമ്മൾ പ്ലാറ്റ്ഫോം നമ്മൾ ചെയ്തു കൊടുക്കും എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഈ പുറമേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഹോട്ടൽസിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് അല്ലെ ഓരോ സ്പെഷ്യാലിറ്റി ഇപ്പം ചായക്ക് വരെ പ്രത്യേകം അല്ലേ പതിനാറ് തരം ചായ അല്ലെങ്കിൽ മുപ്പത് തരം ദോശ എന്നൊക്കെ വേണ്ട മലയാളിയുടെ കൂടുതൽ ഇൻട്രസ്റ്റ് ഫുഡിലേക്ക് മാറുന്നുണ്ടോ തീർച്ചയായിട്ടും ഫുഡ് ഒരു രണ്ട് മൂന്ന് നമുക്ക് അങ്ങനെയല്ല നമുക്ക് വിശപ്പെടക്കാനായിട്ട് ഭക്ഷണം എന്നുള്ളതിനേക്കാൾ മാറിയിട്ട് ഇപ്പൊ ഒരു ആർഭാടത്തിന്റെയും ആഡംബരത്തിന്റെയും പിന്നെ അനാവശ്യത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് ഇപ്പോ ഫുഡ് കടന്നു വരുന്നുണ്ട് അത് എപ്പോഴും ഫുഡ് നമ്മൾക്കിപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇതിൽ ഇപ്പോഴാണ് അത് കണ്ടുവരുന്നത് കൂടുതൽ പക്ഷെ എന്ന് പറയുന്നത് ഏതൊരു സെലിബ്രേഷനിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ അശ്വതിക്ക് എന്ന് തോന്നും നമ്മളൊരു കല്യാണത്തിന് പോയാൽ നമ്മൾ ആദ്യം സ്റ്റേജ് നോക്കും ഡെക്കറേഷനൊക്കെ കൊള്ളാം പെൺകുട്ടിയെ നോക്കും പയ്യനെ നോക്കും പയ്യൻ കൊള്ളാം പെണ്ണ് കൊള്ളാം പിന്നെ ചിലവർ പെൺകുട്ടിയുടെ ആഭരണം നോക്കും സാരി നോക്കും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയല്ലോ പക്ഷെ ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഫുഡ് ഫുഡ് ഈ ഫുഡ് ഉപ്പ് കൂടി അതെ അതെ അതായത് അത് ഒരു കണക്കിന് നല്ലതാണ് കാരണം നമുക്ക് ഏതൊരു ലൈമാനും അഭിപ്രായം പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഫുഡ് നമ്മളെ ഒരു ഒന്നും ഒരു ൊമ്പത് ഐറ്റം വിളമ്പിട്ടിട്ട് ഒരാൾ കഴിച്ചിട്ട് മാഡം അത് ഇന്ന് ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അത് പ്രത്യേകിച്ച് ഉപ്പിന്റെ അളവ് ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ് അതൊരു വലിയ വില്ലനാണ് ആക്ച്വലി കാരണം വീടുകളിൽ പലരും ഉപ്പ് വളരെ കുറച്ച് ഉപയോഗിക്കുന്നവരായിരിക്കും ഈ കല്യാണം ഇതുപോലത്തെ ഒക്കെ കാര്യങ്ങൾക്ക് നമുക്ക് ഒരുപാട് ഉപ്പ് കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്വാദിനെ അത് നന്നായിട്ട് ബാധിക്കും ചില ഉപ്പ് നമ്മുടെ സ്റ്റാഫ് പറയാറുണ്ട് നമ്മൾ കറിയിലിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ ഉപ്പ് കൂടുന്ന ഒരു പരിപാടിയുണ്ട് അതിന്റെ ഒരു കാര്യം കൂടുന്ന അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വ്യതിയാനങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്യാൻ ഇത് ഉപ്പ് വലിയൊരു വില്ലനാണ് ആക്ച്വലി അപ്പം ഇത് ഏതൊരാൾക്കും അഭിപ്രായം പറയാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ് ഈ ഭക്ഷണം എന്നുള്ളത് ഇപ്പൊ നേരത്തെ ഒക്കെ കല്യാണത്തിനൊക്കെ ഏറ്റവും ആർഭാടം അല്ലെങ്കിൽ ആഡംബരം കാണിച്ചിരുന്നത് പായസത്തിലാണ് രണ്ട് പായസം ചില ആൾക്കാരുടെ കല്യാണത്തിന് നാല് പായസം ഉണ്ടാവും ഇപ്പൊ അങ്ങനെയല്ലോ ഇപ്പൊ വെറൈറ്റി പായസം ഒക്കെ ഒത്തിരി നമ്പർ കൂടുന്നത് അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ തന്നെ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ അവർക്കൊക്കെ ഇപ്പോൾ ഒരു അഭിപ്രായം അതാണ് ക്ലയൻസിന് അഭിപ്രായം ഉണ്ട് പലപ്പോഴും ക്ലയൻസ് വേറെ ഫുഡ് കഴിച്ചിട്ട് അവർക്ക് ആ കല്യാണത്തിന് ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ പായസം വേണം അല്ലെങ്കിൽ ഡേറ്റ്സ് പായസം വേണം അല്ലെങ്കിൽ പനിനീർ സോറി കരിക്കിന്റെ പായസം കിട്ടുമോ പലരും പല എൻക്വയറി ആയിട്ട് വരാറുണ്ട് ചില കാര്യങ്ങൾ നമുക്ക് വളരെ ട്രഡീഷണൽ ആയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അതിനകത്ത് ചില കാര്യങ്ങൾ ആഡ് ചെയ്യാം പക്ഷെ പലപ്പോഴും ഇപ്പം വളരെയധികം പിന്നെ ചില ആൾക്കാർ പറയും ഞങ്ങൾക്ക് നോർമൽ വേണ്ട കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും മതി പിന്നെ ഇപ്പം നോർത്തിലുള്ള ഒരാൾ ഇവിടെ വെച്ച് കല്യാണം നടത്തുന്ന സമയത്ത് അവരിത് ഇതുമാതിരി കുറച്ച് അവിടുത്തെ സാധനങ്ങളും കൂടി ആഡ് ചെയ്ത് ഉള്ള സദ്യ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് എല്ലാം നമ്മളെ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ക്ലയൻറ്റിനെ കേട്ടർ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത് ഇനി എന്തെങ്കിലും ഈ ഫ്യൂച്ചർ പ്ലാൻസ് എങ്ങനെയാണ് ഇത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നാണ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അല്ല കുറെ നമുക്ക് ഒഴുക്കിനനുസരിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ കേറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു ലാർജർ എമൗണ്ട് ഓഫ് പീപ്പിൾ സെർവ് ചെയ്യുന്ന ഒരു വർക്കാണ് ആണ് അപ്പം ഇത് ശരിക്കും ബാധിച്ചത് കോവിഡ് സമയത്താണ് നമ്മൾ കോവിഡ് പോലെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ബിസിനസ്സിനെ എത്രമാത്രം മാത്രം അത് അഫക്റ്റഡ് എന്നുള്ളത് കാരണം നമ്മൾ നമ്മള് സെർവീസ് ആ സമയത്ത് ആ സമയത്ത് നമ്മുടെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ ക്രാഫ്റ്റ് അറിയാവുന്ന ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു എന്താ പറയണ്ടത് നമ്മൾ എത്തി ഉത്തരവാദിത്തമാണ് അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഈ പാക്കിംഗ് സർവീസസ് ഒക്കെ തുടങ്ങിയത് നമുക്ക് ബേക്കറി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ ഔട്ട്ലെറ്റ് വഴി ഇപ്പം ലഞ്ച് ഡിന്നർ അതുമാതിരി കറികൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പാക്ക് ചെയ്തു അപ്പോൾ നമുക്ക് അവരെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റി പ്ലസ് നമുക്ക് അങ്ങനെ ഒരു വേറൊരു വിങ് ഓഫ് ഒരു ബിസിനസ്സും കൂടി ആ സമയത്ത് തുടങ്ങേണ്ടി വന്നു പക്ഷെ അതിപ്പോഴും ക്യാരി ചെയ്യുന്നുണ്ട് ഇനി ഇത് കൂടെ കുറെ കൂടെ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ബേക്കറി ആണെങ്കിൽ അല്ല ബേക്കറി തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്യണം പിന്നെ പ്ലസ് എന്റെ മദറിൻ ലോ ോഹവു ആയിട്ടുള്ള സാമ്പാർ പൗഡർ മസാല പൗഡർ ഇതൊക്കെ നമ്മുടെ ഔട്ട്ലെറ്റ് വഴി ഇപ്പോഴും കൊടുക്കുന്നുണ്ട് മംഗല്യയുടെ അപ്പൊ അത് കുറച്ചും കൂടി ഒന്ന് വിപുലീകരിക്കണം എന്നുള്ളതായിട്ട് ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ പൗഡേഴ്സിലൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും നന്നായിട്ട് പെർഫെക്ഷനിൽ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമാണ് കുട്ടികൾ ഇവിടെ ഉണ്ടോ അല്ലെങ്കിൽ മൂത്തയാള് യു കെയിലാണ് രണ്ടാമത്തെ ആള് ഇവിടെ ആർക്കിടെക്ചർ പഠിക്കുന്നു അവർക്കൊക്കെ ബിസിനസ്സോ ഈ ൊക്കെ ബിസിനസ് അവര് കുട്ടികളെല്ലാം വളരെ അവയറാണ് അവർക്ക് കൊച്ചിലേക്ക് കാണുന്ന ഇപ്പം അവര് അവര് അവരും ജനിച്ച് വളർന്നു അന്നതൊട്ട് കാണുന്ന ഒരു ബിസിനസ് ആണ് അപ്പൊ അവര് ഡയറക്റ്റ് ആയിട്ട് ഇടപെടാറില്ലെങ്കിലും എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഈ പ്രൊഫഷനില് വരുന്ന സമയത്ത് അവര് പോലും ഉപദേശിക്കാറുണ്ട് കാരണം അവർക്ക് ഈ ഇത് ഇതാ ഞാൻ പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് അറിഞ്ഞോ അറിയാതെയും വരുന്നു പറയുന്ന പോലെ അവർക്കത് കറക്റ്റായിട്ട് ഒരു നമ്മ അവരുടേതായിട്ടുള്ള അഭിപ്രായമൊക്കെ പറയേണ്ട ഒരു ഏജ് ആയല്ലോ അപ്പൊ അവരത് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ പറയാറുണ്ട് ചോദിക്കാറുണ്ട് അങ്ങനെയൊക്കെ അല്ലാതെ വേറൊരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ല ചേട്ടന്റെ ഒരു സപ്പോർട്ട് എത്ര മാത്രം ഉണ്ടായിരുന്നു ചേട്ടന്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ട് കാരണം അദ്ദേഹത്തിന്റെ അമ്മ ചെയ്തിരുന്ന ഒരു ബിസിനസ് ആണ് അപ്പം ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കൊച്ചുകുട്ടിക്കാലത്ത് തന്നെ അമ്മ ഈ സംഭവങ്ങളൊക്കെ തുടങ്ങിയത് അപ്പം ഇതെല്ലാം കണ്ടും കേട്ടുമുള്ള എക്സ്പീരിയൻസ് ചേട്ടനുണ്ട് അപ്പം പുള്ളി അങ്ങനെ എന്റെ ജോലിയില് ഒരുപാട് ഇടപെടാറൊന്നുമില്ല പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അഭിപ്രായം ചോദിച്ചാൽ പറയും അത്രയേ ഉള്ളൂ ഇന്നത്തെ സക്സസ് സ്റ്റോറിയില് സക്സസ് സ്റ്റോറി എന്ന പേര് അന്വർത്ഥമാക്കുന്ന ഒരു ആള് തന്നെയായിരുന്നു നമുക്ക് അതിഥിയായി ലഭിച്ചത് തീർച്ചയായിട്ടും അമ്മായിയമ്മ മരുമകൾ കെമിസ്ട്രി എങ്ങനെ ഒരു വിജയഗാഥയാക്കി മാറ്റാം എന്ന് തന്നെയാണ് ചേച്ചിയിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പുതു തലമുറയ്ക്കും ചേച്ചി ശരിക്കും ഒരു മോട്ടിവേഷനാണ് എന്തായാലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് താങ്ക് യു താങ്ക്